നാട്ടുവഴികൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അതിഥി ബന്ന ചേന്ദമംഗല്ലൂർ, പ്രശസ്ത കലാകാരൻ, കഥാശാസ അവതാരകൻ. കഴിഞ്ഞ നാല് വർഷങ്ങളായി ലോകത്തിന്റെ മുഴുവൻ മലയാളികൾക്കും കഥയുടെ ശബ്ദം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ബന്ന ചേന്ദമംഗല്ലൂരാണുള്ളത്. അദ്ദേഹത്തിന്റെ നാട്ടിലാണ്, അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഖത്തറിലെ മുൻ പ്രവാസിയായിരുന്നു. അപ്പോൾ ഖത്തറിലെ മലയാളികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വേണ്ടി ഒരു റമദാൻ ആശംസ ബന്ന സാഹിബ് നേരുകയാണ്.
നമസ്കാരം. ഖത്തറിൽ അധികകാലമൊന്നുമില്ല. ജലീൽക്കയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വളരെ കുറഞ്ഞ ഒരു കാലമേ ഉള്ളൂ.
ഞാൻ നാൽപ്പത്.
ഞാൻ ഒൻപതര വർഷമാണ് ഖത്തറിലുണ്ടായിരുന്നത്. ആ ഉള്ള സമയം പരമാവധി കലാമേഖലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഖത്തറിലെ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾക്കും റമദാൻ ആശംസകൾ നേരുന്നു. തുടർന്ന് പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഇനി വിഷു ആഘോഷിക്കുന്നവർക്ക് വിഷു ആശംസകളും നേരുന്നു. ഖത്തർ ഇപ്പോഴും കലാരംഗത്ത് സജീവമായി നിൽക്കുന്നു എന്ന് ഞാൻ അറിയുന്നുണ്ട്. നാടക സൗഹൃദങ്ങളൊക്കെ സജീവമായുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികളും നടക്കുന്നു. കുറേയൊക്കെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ കലാലോകം എന്നും ദോഹയിൽ സജീവമാണ്. ആ സന്തോഷം തീർച്ചയായിട്ടും എനിക്കുമുണ്ട്. ഇടയ്ക്ക് ഖത്തർ സന്ദർശിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും കലാപ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. സോ നന്മകൾ നേരുന്നു എല്ലാവർക്കും. കാണാം.